ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹൈമാവതി ആണെങ്കിൽ മഹിയോട് പറയാണ്, ശ്രേയ എന്തിനാണ് കൊച്ചിന്റെ പാലിൽ വിഷം കലർത്തണം, ഈ ഗംഗയാണ് അത് ചെയ്തത്, അതുകൊണ്ട് അവളെ ഇപ്പൊ തന്നെ പറഞ്ഞു വിടണമെന്ന് പറയുന്നു. മഹി അപ്പോൾ പറയാണ്, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, ആരും എന്നെ ഉപദേശിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മഹി മുകളിലേക്ക് പോകുന്നു. മഹി റൂമിൽ പോയിട്ട് ഗംഗയുടെ കാര്യമൊക്കെ ആലോചിക്കുകയാണ്. ഗംഗയാണെങ്കിൽ ഒരിക്കലും മാളുവിനോട് അങ്ങനെ ചെയ്യില്ലായിരിക്കും, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, ഞാൻ അവളോട് അങ്ങനെയൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നു. ശ്രേയ ആയിരിക്കും ചിലപ്പോൾ ചെയ്തത്, അവളാണെങ്കിൽ എന്നെ എരിവ് കയറ്റി വിട്ടതായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. മഹി വിചാരിക്കുകയാണ് എന്തായാലും ഇതിന്റെ സത്യം എന്താണെന്ന് കണ്ടെത്തണമെന്നൊക്കെ. കരയുന്ന ഗംഗയെ മുത്തശ്ശി ആശ്വസിപ്പിക്കുകയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ തറവാട്ടിലേക്ക് പോകാമെന്നൊക്കെ പറയുന്നു. തറവാട് പോലും നമ്മളെ നോക്കാൻ വേണ്ടി ഇവരെ ഏൽപ്പിച്ചതാണ്. വിശ്വനാഥന്റെ മനസ്സുകൊണ്ടാണ് വാടക പോലും കൊടുക്കാതെ നമ്മൾ അവിടെ ജീവിക്കുന്നത്, അല്ലാതെ നമ്മൾക്ക് ഇവിടെ ഒരവകാശവുമില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, എനിക്ക് മാളുവിനെ കാണണം, മാളുവിനെ കാണാതെ എനിക്ക് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ മനസ്സിലാണെങ്കിൽ മഹിയോടുള്ള സ്നേഹം കൊണ്ടുകൂടാണ് നിനക്ക് പോകാൻ പറ്റാത്തത്, ഇവിടെ തന്നെ നിൽക്കണമെന്ന് തോന്നുന്നതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, അതല്ല കാരണം, എനിക്ക് മാളുവിനെ ഒരുപാട് ഇഷ്ടമാണ്, മാളു എൻ്റെ പ്രാണനാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ മാളുവിനെ കണ്ടിട്ട് പോകാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ കണ്ടിട്ട് പോകാമെന്നൊക്കെ പറയുന്നു. വീട്ടിലേക്കാണെങ്കിൽ ദേവയാനി വരുന്നു. ഹൈമാവതിയോട് പറയാണ്, ഹൈമാവതി ഫോൺ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ. ആ സമയത്ത് മാളുവിനെ ഡിസ്ചാർജ് ആക്കി ഹോസ്പിറ്റലിൽ നിന്നും കൂട്ടിയിട്ട് വരുന്നു. ദേവയാനി അമ്മ ഗംഗ വഴക്ക് പറയാണ്, എത്രയും പെട്ടെന്ന് ഗംഗ ഈ വീട്ടിൽ നിന്നും പോകണം, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയാണ്. മഹി അപ്പോൾ പറയുന്നുണ്ട്, സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് വിചാരണയൊക്കെ നടത്തിയാൽ മതിയെന്ന്. മഹിയാണെങ്കിൽ ശ്രേയോട് ചോദിക്കുന്നുണ്ട്, അടുക്കളയിലാണെങ്കിൽ ഗംഗ പാല് കാച്ചിട്ട് പോയതിനു ശേഷം ശ്രേയ അവിടേക്ക് പോയോ എന്ന്. ശ്രേയ അപ്പോൾ പറയാണ്, ഞാൻ പോയില്ല എന്ന്. മഹി അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ കള്ളം പറയരുതെന്നൊക്കെ. ആ സമയത്താണെങ്കിൽ സീമ ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്, അങ്ങോട്ട് വന്നിരുന്നോ എന്ന്. സീമ അപ്പോൾ പറയുന്നുണ്ട്, മാളുവിനുള്ള പാല് കാച്ചിട്ട് ഗംഗ അടുക്കളയിൽ നിന്നും പോയ സമയത്ത് ശ്രേയ അവിടെ വന്നിരുന്നു, ശ്രേയ ആണെങ്കിൽ പാലിൽ എന്തോ കലക്കിയിരുന്നു എന്ന് പറയുന്നു. സീമയാണെങ്കിൽ ഞാൻ അത് വ്യക്തമായി കണ്ടതായിരുന്നു എന്ന് പറയുന്നു. ശ്രേയയ്ക്ക് അപ്പോൾ പ്രശ്നമായല്ലോ എന്ന് മനസ്സിലായിട്ട് ശ്രേയ പറയാണ്, അതെനിക്ക് മാളുവിന്റെ പാലാണെന്ന് മനസ്സിലായില്ല, ഞാൻ കരുതിയത് എനിക്കുള്ള പാലായിരിക്കുമെന്നാണ്, അതുകൊണ്ട് ഞാനാണെങ്കിൽ ഒരു ഭസ്മം കലക്കിയതാണ്, എനിക്ക് ട്രീറ്റ്മെന്റിനുള്ള ഭസ്മമായിരുന്നു എന്ന് പറയുന്നു. പിന്നീട് ഞാൻ വന്ന് നോക്കിയപ്പോൾ പാല് കണ്ടില്ല എന്നും പറയുന്നു. ആ സമയത്താണെങ്കിൽ ഹൈമാവതി വന്നിട്ട് ശ്രേയയെ അടിക്കുകയാണ്. ശ്രേയയെ കണ്ണിറുക്കി കാണിച്ചിട്ടാണ് അടിക്കുന്നത്. ശ്രേയോട് പറയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, മാളുവിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രേയാണെങ്കിൽ മഹിയോട് പോയിട്ട് മാപ്പ് ചോദിക്കുന്നുണ്ട്. മഹി അപ്പോൾ പറയുന്നുണ്ട്, എന്നോടല്ല മാപ്പ് പറയേണ്ടത്, ഗംഗയോടാണെന്ന്. ശ്രേയാണെങ്കിൽ മാളുവിനോട് മാപ്പ് പറയുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ആ സമയത്ത് പറയുന്നുണ്ട്, ഗംഗയെ കൂട്ടി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഇനിയും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അന്നും ഗംഗയുടെ പേരിലാകും എല്ലാ പ്രശ്നമെന്നൊക്കെ പറയുന്നു. മഹിയുടെ അച്ഛനപ്പോൾ അപേക്ഷിക്കുന്നുണ്ട്, ഇനിയും അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നിങ്ങളിപ്പോ പോയാൽ ഞങ്ങൾക്കും വിഷമമാകുമെന്നൊക്കെ പറയുന്നു. മാളു പോലും ഇപ്പോഴാണ് വന്നത്, മാളുവിനും സങ്കടമാകുമെന്ന് പറയുന്നു.
മാളു ആണെങ്കിൽ ഗംഗയോട് പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു വലിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നു. ഗൗരിയുടെ ആത്മാവും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഗൗരിയുടെ ആത്മാവ് സ്വയം പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഗംഗയല്ല ഈ വീട്ടിൽ നിന്നും പുറത്താക്കേണ്ടത്, ഈ ഹൈമാവതിയും ശ്രേയയുമാണെന്ന്. പിന്നീട് രാത്രിയിൽ മുത്തശ്ശിയാണെങ്കിൽ വീണ്ടും ഗംഗയെ ഉപദേശിക്കുകയാണ്, നമ്മളിവിടെ ഇനി നിൽക്കാൻ പാടില്ല, നാളെ തന്നെ പോകണമെന്ന് പറയുന്നു. മാളുവിനെ നീ എത്ര സൂക്ഷിച്ചാണ് നോക്കിയത്, എന്നിട്ട് പോലും പാലിൽ വിഷം കലർന്നു. അപ്പോൾ നീ ഉണ്ടെങ്കിൽ പോലും അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് നീ ഇവിടെ നിന്ന് പോയാലും പ്രശ്നമൊന്നുമില്ല എന്ന് മുത്തശ്ശി പറയുന്നു. മാളുവിനെ ഓർത്ത് നീ ഇവിടെ നിന്നാൽ ശരിയാകത്തില്ല, ഇനി ഇവിടെ നിൽക്കണ്ട, നാളെ തന്നെ പോകണമെന്ന് മുത്തശ്ശി സ്ട്രിക്റ്റ് ആയിട്ട് പറയാണ്. മുത്തശ്ശിയും ഗംഗയും സംസാരിക്കുന്നതാണെങ്കിൽ മാളുവും കേൾക്കുന്നുണ്ടായിരുന്നു. ഗംഗ മാളുവിന്റെ അടുത്ത് കിടക്കാൻ ചെല്ലുമ്പോൾ മാളു ആണെങ്കിൽ സങ്കടത്തോടെ ചോദിക്കുകയാണ്, ഗംഗ നാളെ എന്നെ വിട്ടിട്ട് പോവുകയാണോ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയണം, ഞാൻ എന്ത് ചെയ്യാനാണ്, മുത്തശ്ശി പറയുന്നതല്ലേ കേൾക്കാൻ പറ്റൂ, എനിക്ക് വേറെ ആരുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയണം, എന്റെ അമ്മയാണെങ്കിൽ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഞാനും ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതുപോലെ ഗംഗയും ഇപ്പോൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഞാനും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ സ്നേഹിക്കുന്നവരെല്ലാം എന്നെ വിട്ടിട്ട് പോവുകയാണല്ലോ, അതെന്തുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് മാളു ഒരുപാട് സങ്കടപ്പെടുകയാണ്. മാളുവിനെ ഗംഗ ആശ്വസിപ്പിക്കുന്നു. അതിനുശേഷം താരാട്ട് പാട്ട് പാടി ഉറക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.